നമസ്കാരം. നമ്മളെ പയറൊക്കെ കാച്ചു തുടങ്ങിയിട്ടുണ്ട്. സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ച കളർ പയറാണിത്. ഇപ്പം നിറച്ച് പൂത്തിട്ടുണ്ട് ഇവിടെയൊക്കെ. നമ്മളിവിടെ പന്തലിൻ്റെ രീതിക്കാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഓരോ മുട്ടിനും മുട്ടിനും ഇവിടെ പൂവിൻ്റെ ഇത് കാണാൻ പറ്റും നമുക്ക്. ഏറ്റവും കൂടുതൽ ഇത് കായ്ക്കുന്നത് ചുവട് ഭാഗത്താണ്. തറയിൽ നിന്നാണ് ഇത് ശരിക്ക് കായ്ക്കുന്നത്. നമ്മൾ ഇടവിളയായി മത്തനൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. ദേ മുട്ടിന് മുട്ടിന് പൂവിൻ്റെ ഇത് കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. ഇപ്പം നല്ല മഴയാണ് ഇവിടെ. ഇവിടെ കാച്ചു തുടങ്ങി. ദേ കുഞ്ഞം പയർ. നമ്മളിവിടെ രണ്ട് മീറ്റർ അകലത്തിലാണ് നമ്മൾ ചുവട് വച്ചിരിക്കുന്നത്. ഓരോ ചുവടിലും ഏഴും എട്ടും തൈകളാണ് ഇവിടെ നിർത്തിയിരിക്കുന്നത്. സുമന്ത് എന്ന കരിം പച്ച കളർ പയറിന് പൂ കൊഴിച്ചിൽ കുറവാണ്. നമുക്ക് കിട്ടുന്ന പൂവുകളെല്ലാം അത് കായായി കിട്ടുന്നു. ദേ ഇവിടെയൊക്കെ പൂവാണ്. ഇതൊക്കെ നമുക്ക് പടത്തി വിടണ തട്ടിലോട്ട്. ചൂടിലെ പൂക്കൾ ഇഷ്ടം പോലെയുണ്ട്.
അതെ, ശരിക്ക് പൂക്കളാണ് ഇവിടെയൊക്കെ. നമ്മളെ ഇവിടെ മുഞ്ഞ ശല്യം കുറവാണ്. അപ്പോൾ ദേ നീറൊക്കെ ഒരു ഉറുമ്പ് ഉണ്ട്, ദേ നമുക്ക് സഹായമായിട്ടുണ്ട്. ഈ നീറെന്ന് പറഞ്ഞ ഉറുമ്പുണ്ടെങ്കിൽ നമുക്ക് മുഞ്ഞ ശല്യം ഒഴിവായി കിട്ടും. ദേ ഒറ്റ മുഞ്ഞ ഇല്ല, എല്ലാത്തിലും എല്ലാ പൂക്കളിലും ഇതേ വന്നിരിക്കുകയാണ്. പൂക്കൾ ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. ഇത് നാൽപ്പതാമത്തെ ദിവസമാണ് നമ്മൾ നട്ടിട്ട്. ഇത് ഇവിടെയൊക്കെ ശരിക്ക് പൂക്കളാണ്. പൂക്കളെ ഇവിടെ എല്ലായിടത്തും പൂക്കളുണ്ട്. ഇനി ഈ പൂക്കൾ കായായി വരുമ്പോഴാണ് നമുക്ക് സന്തോഷം കൂടുന്നത്.